വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.
കരിങ്കൽ, ചെങ്കൽ, മണൽ മേഖലയിൽ നിലനിൽക്കുന്ന തൊഴിൽ പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്ന് CITU. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഈ മാസം 10-ന് ബുധനാഴ്ച CITUവിന്റെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് മാർച്ച് നടത്തും. മാർച്ചിന്റെ പ്രചരണാർത്ഥം WANDOOR ഏരിയയിൽ നടക്കുന്ന പ്രചാരണ ജാഥയ്ക്ക് ഞായറാഴ്ച തുടക്കമാകും. ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് EDAVANNA ഒതായിൽ CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂട്ടായി ബഷീർ ഉദ്ഘാടനം ചെയ്യും. WANDOOR ഏരിയയിലെ വിവിധ സ്ഥലങ്ങളിൽ പ്രചാരണം നടത്തുന്ന ജാഥ ജനുവരി 8 തിങ്കളാഴ്ച വൈകുന്നേരം 6 മണിക്ക് വണ്ടൂരിൽ സമാപിക്കും. സമാപന സമ്മേളനം CITU സംസ്ഥാന കമ്മിറ്റി അംഗം എം മോഹൻദാസ് ഉദ്ഘാടനം ചെയ്യും. വി അർജുൻ ജാഥ ക്യാപ്റ്റനും TK Basheer vice ക്യാപ്റ്റനും C Jayaprakash ജാഥ മാനേജറുമാണ്.
നമ്മുടെ ജില്ലക്കകത്ത് ചെങ്കൽ, കരിങ്കൽ, മണൽ മേഖലയിൽ വന്ന പ്രതിസന്ധി ജില്ലയിലെ നിർമ്മാണ രംഗത്തെ തൊഴിൽ ആകെ സ്തംഭനാവസ്ഥയിലെത്തിച്ചിരിക്കുകയാണ്. ജില്ലക്കകത്ത് ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ തൊഴിലെടുക്കുന്നത് നിർമ്മാണ രംഗത്താണ്. ആ രംഗത്ത് ഈ പ്രതിസന്ധി വന്നു ചേരാനുള്ള കാരണം കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം എടുത്തിട്ടുള്ള തീരുമാനമനുസരിച്ച് ചെങ്കൽ, കരിങ്കൽ ക്വാറികൾക്ക് ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ NOC കിട്ടണമെങ്കിൽ EC permit വേണമെന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലക്കകത്ത് വലിയ തോതിൽ പോലീസ് റെയ്ഡും മറ്റ് തരത്തിലുള്ള പീഡനങ്ങളും ഏറ്റുവരികയാണ്. അതുകൊണ്ട് എല്ലാ ക്വാറികളും അടച്ചിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ജില്ലയിലെ നിർമ്മാണ രംഗത്ത് ലക്ഷക്കണക്കിന് വരുന്ന തൊഴിലാളികൾ പട്ടിണിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ CITU Malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ജനുവരി മാസം 10-ാം തീയതി നിർമ്മാണ രംഗത്തെ തൊഴിലാളികൾ സംയുക്തമായി ഒരു കളക്ട്രേറ്റ് മാർച്ച് നടത്താൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുകയാണ്. ആ കളക്ട്രേറ്റ് മാർച്ചിൻ്റെ പ്രചരണാർത്ഥം CITUവിൻ്റെ WANDOOR ഏരിയ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 7, 8 തീയതികളിൽ WANDOOR ഏരിയക്കകത്ത് വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കാനും CITU ആഹ്വാനം ചെയ്ത പ്രക്ഷോഭത്തിൽ ഈ ഏരിയയിലെ മുഴുവൻ തൊഴിലാളികളെ പങ്കെടുപ്പിക്കാനും വേണ്ടിയുള്ള ക്യാമ്പയിനാണ് CITUവിൻ്റെ WANDOOR ഏരിയ കമ്മിറ്റി ഏറ്റെടുത്തിട്ടുള്ളത്. സഖാവ് വി അർജുൻ ക്യാപ്റ്റനായിക്കൊണ്ടും ജയപ്രകാശ് ജാഥ മാനേജറും TK Basheer vice ക്യാപ്റ്റനുമായിട്ടുള്ള WANDOOR area ജാഥ 7, 8 തീയതികളിൽ പര്യടനം നടത്തുകയാണ്. ജാഥ പരിപാടിയിലും സമരത്തിലും ഈ പ്രദേശത്തെ മുഴുവൻ തൊഴിലാളി സമൂഹത്തെയും ക്ഷണിക്കുകയാണ് ഈ സമരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ CITU സംസ്ഥാന കമ്മിറ്റി അംഗം M Mohandas, area president KT Muhammad Ali, secretary V Arjunan, joint secretary C Jayaprakash എന്നിവർ പങ്കെടുത്തു. East Live, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.